ഇരുമ്പിളിയം പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ് സി വിദ്യാർത്ഥികൾക്ക് മേശയും കസേരയും നൽകി പഞ്ചായത്തിലെ പ്രൈമറി സ്കൂളുകളിലെ എസ് സി വിദ്യാർത്ഥികൾക്കാണ് ആനുകൂല്യം നൽകിയത് വിദ്യാർത്ഥികളുടെ വീടുകളിൽ മെച്ചപ്പെട്ട പഠന സൗകര്യം കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത് വാർഷിക പദ്ധതിയിൽ മൂന്ന് ലക്ഷം രൂപ വകയിരുത്തിയാണ് പ്രവർത്തനം വലികുന്ന് എച്ച് എൽ പി സ്കൂളിൽ വെച്ചായിരുന്നു വിതരണ ചടങ്ങ് പഞ്ചായത്ത് അധ്യക്ഷൻ പി ടി ഷഹനാസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു ായി നമ്മുടെ സ്കൂളുകളിൽ ഏകദേശം മാസങ്ങളായി നമ്മുടെ എലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കത് വിതരണം ചെയ്യാൻ സാധിച്ചില്ല അതിനുശേഷമാണ് ഇപ്പൊ നമ്മള് ഏകദേശം നമ്മുടെ ഈ സ്കൂളത്തിന് അഞ്ചോളം വിദ്യാർത്ഥികൾക്ക് മേശയും കസേറിന്റെയും വിതരണ ഉദ്ഘാടനം നിർവഹിക്കാൻ പോവുകയാണ് വിദ്യാഭ്യാസ മേഖലക്ക് നമ്മുടെ ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ഫണ്ട് വിനിയോഗിക്കുന്ന പഞ്ചായത്താണ് ഇതിന്റെ ഗ്രാമപഞ്ചായത്ത് അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ എസ് സി വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് അവരുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടി തന്നെയാണ് ഇതുപോലുള്ള പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്യപ്പെടുന്നത് ഭാഗമായി വ്യത്യസ്തമായ പദ്ധതികൾ ഇവിടെ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇതിലൊക്കെ ഉദ്ഘാടന കർമ്മം നമുക്ക് നിർവഹിക്കേണ്ടതുണ്ട് അതിന് പ്രതിനിശദീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ ഇന്നൊരു പിറ്റിംഗ് കൂടി ഇവിടെ കൂടുന്നത് നിയന്ത്രണ പരിശീലനം ആരംഭിക്കാൻ പോവുകയാണ് അതിന്റെ ബോർഡ് തീരുമാനം അംഗീകരിക്കപ്പെട്ടു നമ്മൾ അക്ഷര അക്ഷരവെളിച്ചു പ്രത്യേകിച്ച് നമ്മുടെ പഞ്ചായത്തിൽ മാത്രം നടപ്പിലാക്കുന്ന ജില്ലയിൽ തന്നെ വ്യത്യസ്തമായ പദ്ധതി അക്ഷര അക്ഷരവെളിച്ച നടപ്പിലാക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടണം അതെല്ലാം നമുക്കിതിൽ ആസൂത്രണ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് നമ്മൾ ആലോചിക്കേണ്ടത് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ എൻ മുഹമ്മദ് സ്വാഗതം പറഞ്ഞു പഞ്ചായത്ത് ഉപാധ്യക്ഷ ഫസീല അധ്യക്ഷയായി വികസനകാര്യ ചെയർമാൻ വി ടി അമീർ ഭരണസമിതി അംഗങ്ങളായ മാനുപ്പ കെ മുഹമ്മദാലി കെ ടി ഉമ്മ സ്കൂൾ പി ടി എ അധ്യക്ഷൻ നാസർ ഇരുമ്പ്ളിയം നസീമ അംബിക എന്നിവർ ആശംസകൾ അറിയിച്ചു സ്കൂൾ പ്രധാനാധ്യാപകർ രക്ഷിതാക്കൾ തുടങ്ങിയവർ സംബന്ധിച്ചു സ്വന്തം ഇനി മുതൽ കനക കനക ഗോൾഡൻ ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് ലോകം パートナーパン。